ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നും വന്നിരിക്കുന്നത് ചുരിദാർ മെറ്റീരിയലുകളുമായിട്ടാണ്. എണ്ണൂറ്റി അൻപത് രൂപ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള partywear ചുരിദാറുകളാണ്. വിത്ത് ലൈനിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ഗീവ് അവേ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. പീച്ച് കളറാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതിനോട്ട് കോപ്പർ സർവീസിന്റെ വർക്കാണ് വരുന്നത്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. കാണുന്ന ഒരു മോഡലിലെ വർക്ക് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് പാൻ്റായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് വിത്ത് ലൈനിങ്ങിലാണ് നമ്മുടെ ചുരിദാറുകളൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. ഷോൾ ആണെങ്കിലും വൺ സൈഡ് സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ വർക്കും വരുന്നുണ്ട്. പിന്നെ ഫുൾ ഇങ്ങനെ വർക്കും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്. ഇതാണ് നെക്സ്റ്റ് കളറ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിന്റെ വർക്ക് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഒരു പ്രത്യേക രീതിയിലാണ് ഇതിന്റെ വർക്കെല്ലാം വന്നിരിക്കുന്നത്. സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് പാൻ്റായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. സ്കാലപ്പ് വർക്ക് വന്നിട്ട് നല്ല ഭംഗിയിലാണ് ഇതിൽ വർക്ക് വന്നിരിക്കുന്നത്. നല്ല ടൈറ്റ് ആയിട്ടാണ് ഇതിന്റെ വർക്ക്. അപ്പോൾ ഒരു ബീഡ്സ് വർക്ക് പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് വർക്ക് വരുന്നത്. ഫുൾ ബൂട്ടാസ് ഉണ്ട്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപ. ഇതാണ് നെക്സ്റ്റ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് ഷോള് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോള് വർക്കാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ട് ഇതുവരെ വന്നിട്ടില്ലാത്തൊരു ടൈപ്പ് ഒരു വർക്കാണ് കേട്ടോ ഷോള് വന്നിരിക്കുന്നത്. അതായത് ഇതേ ഈ സെയിം വർക്ക് തന്നെയാണ് ഷോളിന്റെ സൈഡിലും കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി. ഇതിന് നെക്സ്റ്റ് കളറ് നല്ല റോയൽ ബ്ലൂ ഷെയ്ഡിന്റെ ഒരു ലൈറ്റ് ഒക്കെ ആയിട്ട് വരും. ഒരു നല്ലൊരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാട്ടോ. ഇതിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഫോർ എക്സലോ ഫൈവ് എക്സലോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. സ്കാലപ്പ് വർക്കാണ് വൺ സൈഡിൽ, ഒരു സൈഡിൽ സിമ്പിൾ ആയിട്ടുള്ള സ്കാലപ്പ് വർക്കുമാണ് വരുന്നത്. ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപ. അതിന്റെ നെക്സ്റ്റ് ചുരിദാർ വേറൊരു വർക്കാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് പാൻ്റായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. ഷോൾ ഇതേ ഈ ഒരു രീതിയിലാണ് ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ഷോളിലും. വൺ സൈഡിൽ ആണ് അതിൽ വർക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഫുൾ ഇങ്ങനെ വർക്കും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപ. അപ്പോൾ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. ചേലച്ചോട് വണ്ണപ്പുറം റോഡിൽ കഞ്ഞിക്കുഴിയിൽ കുരിശുപള്ളിക്ക് സമീപമാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.